തീർച്ചയായിട്ടും ഇത് മൃഗങ്ങളെ മനുഷ്യരങ്ങോട്ട് ചെന്ന് ആക്രമിക്കുന്നത് കൊണ്ടല്ല, അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. പക്ഷേ സ്വന്തം കൃഷിയിടത്തിൽ ഒരാന ഇറങ്ങിയിരിക്കുന്നത് കണ്ടാൽ പടക്കം പൊട്ടിച്ചോ അല്ലെങ്കിൽ എന്താ പറയുക വലിയ തീക്കനലുകൾ കൂട്ടി, അതായത് ഒരു കുറേ എന്താണ് സാധനങ്ങൾ കൊണ്ടൊക്കെ കറ്റയൊക്കെ കെട്ടി ഒന്നിച്ചാക്കി കെട്ടി തീ കാണിച്ചൊക്കെ ആനയെ ഓടിക്കും. അതല്ലാതെ ആനയുടെ അടുത്തേക്ക് നേരെ ചെല്ലാൻ ആർക്കെങ്കിലും ധൈര്യം കാണുമോ? പിന്നെ സാധാരണ രീതിയിൽ തോക്ക് ഉപയോഗിച്ചാണെങ്കിലും വെടിവെക്കുകയോ ഒന്നും ചെയ്യില്ല. ഒരു വെടി കൊണ്ടാലും ആന ചാവില്ല. അങ്ങനെ ചെയ്യാനുള്ള സാധ്യതകളൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വയനാട്ടിൽ ആരെങ്കിലും ചെയ്യുമെന്ന്. അതിപ്പോൾ
പക്ഷേ മേഡം, ഇവിടെ ഒരു കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഈ വന്യമൃഗ ശല്യം കാരണം അല്ലെങ്കിൽ കാട്ടാനയുടെ ശല്യം ശല്യം കാരണം ഒരുപാട് പേർ അവിടുന്ന് താമസം ഉപേക്ഷിച്ച് പോയി കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ കാട്ടാനകൾ ഇറങ്ങി വരുന്നില്ലേ?
ഇറങ്ങി വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അവരുടെ ആവാസ വ്യവസ്ഥ നശിച്ചു. അത് ആര് നശിപ്പിച്ചു അതാണ് നമ്മൾ അറിയേണ്ടത്. അതിന് മന്ത്രിമാർക്കൊക്കെ പങ്കുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം തന്നെ മുട്ടിൽ മരമുറി, അത് കഴിഞ്ഞിട്ട് അതിനിപ്പുറത്തേക്ക് രത്നഗിരി മരമുറി, അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേസാണ്. ഈ രണ്ട് കേസുകളും തീർന്നിട്ടില്ല. അതിനു മുൻപ് ഏത് ഭരണകാലം എടുത്താലും അപ്പോഴൊക്കെയുണ്ട്. വനം എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർക്കും അതുപോലെ വനം മാഫിയയ്ക്കും, അതിൽ ഫോറസ്റ്റേഴ്സ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ ഒരു പക്ഷേ കണ്ടേക്കാം, ഈ ചേർന്ന് അവർക്ക് ധനികരാകാനുള്ള ഒരു വലിയ മാർഗമാണ് വനം. അങ്ങനെ ആ വനം മാഫിയയുടെ ഇടപെടൽ കൊണ്ട് തന്നെ ഒരുപാട് വന നശ നശീകരണം നടന്നിട്ടുണ്ട്. ദാ ഇപ്പോൾ പോലും എനിക്ക് തോന്നുന്നു ഒരു നയമുണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് വീണ്ടും തേക്ക് മരങ്ങളും മറ്റതുപോലുള്ള മരങ്ങളും ഒക്കെ വച്ച് പിടിപ്പിക്കുകയെന്ന്. ഇതാണ് ജലാംശം വലിച്ചെടുത്ത അടിക്കാടുകളത്. ഒരു ഒരു തേക്ക് നമ്മുടെ പറമ്പിൽ ഒരു തേക്ക് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിനടുത്ത് തെങ്ങോ മറ്റൊരു സാധനവും വളർന്നു വരില്ല. പിന്നെ ഉണ്ടെങ്കിൽ ഒക്കെ നശിച്ചു പോകും. തെങ്ങാണെങ്കിലും പെടന്നു പോകും. കാരണം എന്താണ്? വെള്ളമെല്ലാം ഈ തേക്ക് വലിച്ചെടുക്കും, വളം മുഴുവൻ ഈ തേക്കിൻ്റെ വേരുകൾ പടർന്നിട്ട് അത് വലിച്ചെടുക്കും. ആ പറമ്പ് മുഴുവനും തേക്ക് നശിപ്പിച്ച് കളയും. അതാണ് മറ്റ് ആവാ അതിൻ്റെ കൂടെയുള്ള സഹജീവികളെ കൊന്നു തിന്നുന്ന രീതിയാണ് തേക്കിനുള്ളത്. അത് തന്നെയാണ് യൂക്കാലിപ്റ്റസിനും ഒക്കെ ഉള്ളത്, മഞ്ഞക്കൊന്നയ്ക്കും ഒക്കെ ഇത് തന്നെയാണുള്ളത്. അപ്പം അത്തരം പിന്നെ ഈ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാനൊരു ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം ഒരു മരം പോലും വച്ച് പിടിപ്പിച്ച് പണമുണ്ടാക്കണം എന്ന ആഗ്രഹം ഉണ്ടാകരുത് ഗവൺമെൻറ്റിന്.